അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ.
എൻ്റെ പേര് മേരി ജാസ്മിൻ. ഞാൻ അർത്തുങ്കൽ നിന്നാണ് വരുന്നത്. ഞാനൊരു നേഴ്സാണ്. മാൽദ്വീപ്സിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തിരുന്നത്. എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത്. ഞാൻ പുറത്തേക്ക് പോകാനായിട്ട് OET എഴുതിയായിരുന്നു. 2 പ്രാവശ്യമായിട്ട് എഴുതിയിരുന്നു. പക്ഷേ എനിക്ക് ജസ്റ്റ് ഒരു സ്കോറിനായിരുന്നു ഞാൻ ഫെയിലായിരുന്നത്. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞായിരുന്നു, നീ ഉടമ്പടി എടുക്ക്, ഉടമ്പടി എടുത്താൽ നിനക്ക് കിട്ടുമെന്ന്. അർത്തുങ്കൽ ഇവിടെ അടുത്താണ്. എങ്കിൽ പോലും ഞാൻ കുഞ്ഞുനാൾ മുതൽ കൃപാസനത്തെക്കുറിച്ച് കേൾക്കുന്നുണ്ട്. എങ്കിലും എനിക്ക് അർത്തുങ്കൽ പള്ളിയിൽ മാതാവുണ്ടല്ലോ, മാതാവിനോട് പ്രാർത്ഥിച്ചാൽ മതിയല്ലോ എന്നുള്ള ഒരു ഇതായിരുന്നു. പിന്നെ അമ്മ പറഞ്ഞതിന് ശേഷം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പോയിട്ട് ഞാൻ എഴുതി. വീണ്ടും എനിക്ക് ഒരു സ്കോറിന്, റീഡിങ്ങിന് ഒരു സ്കോറിനായിരുന്നു എനിക്ക് പോയിരുന്നത്. പിന്നെ എനിക്ക് മനസ്സിലായി, ഞാൻ അനലൈസ് ചെയ്തു. അച്ഛൻ ധ്യാനത്തിൽ പറയുന്നത് പോലെ എന്നെ തന്നെ ഞാനൊന്ന് അനലൈസ് ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി, എന്നിലെന്തോ ഒരു കുഴപ്പമുള്ളത് കൊണ്ടാണ് എനിക്ക് ഉടമ്പടി എടുത്തിട്ടും കിട്ടാതിരുന്നതെന്ന്. ഞാനപ്പോൾ അനലൈസ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ കുർബാനയൊന്നും കറക്റ്റായിട്ട് കൂടുന്നില്ല എന്ന്. പിന്നെ മാലദ്വീപിലായിരിക്കുന്നത് കൊണ്ട് അവിടെ കുർബാനയ്ക്കൊന്നും പോകാൻ സാധിക്കില്ല, അതൊരു മുസ്ലിം കൺട്രി ആയതുകൊണ്ട്. പിന്നെ ഞാൻ ഓൺലൈൻ തന്നെ കുർബാനയൊക്കെ കൂടാൻ തുടങ്ങി, കറക്റ്റായിട്ട് പാലിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ വീണ്ടും എഴുതിയപ്പോൾ എനിക്ക് OET ഞാൻ പാസ്സായി. അതും എനിക്ക് നല്ല സ്കോറോട് കൂടി തന്നെ എനിക്ക് പാസ്സാകാനായിട്ട് സാധിച്ചു. പിന്നെ എനിക്ക് വന്നിരുന്നത് ഒരുപാട് അനുഗ്രഹങ്ങളായിരുന്നു. എനിക്ക് നല്ല സ്കോർ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് OET പഠിപ്പിക്കാനായിട്ട് സാധിച്ചു. ഇപ്പം ഞാൻ OET ട്യൂട്ടറും കൂടിയാണ്. ഞാൻ അതുപോലെ തന്നെ എൻ്റെ പ്രോസസ്സിങ്ങിന് കുറച്ച് ഡിഫിക്കൽട്ടുണ്ടായിരുന്നു. അത് കാരണം ഡോക്യുമെൻ്റ് കളക്ഷന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് എല്ലാം എനിക്ക് വളരെ പെട്ടെന്ന് തന്നെ നടന്നു. ഞാൻ അയർലൻഡിൽ ഞാൻ 2 കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അതിലൊരു കുട്ടി വഴിയായി തന്നെ എനിക്ക് ഡയറക്റ്റായിട്ടൊരു ഇൻ്റർവ്യൂ കിട്ടി. പെട്ടെന്ന് തന്നെ ഞാനതിൽ പാസ്സാവുകയും എനിക്ക് നെക്സ്റ്റ് ഡേ തന്നെ ഓഫർ ലെറ്റർ വന്നു. കോൺട്രാക്റ്റും എല്ലാം എനിക്ക് പിന്നെ വളരെ പെട്ടെന്ന് തന്നെ നടന്നു.
പിന്നെ എൻ്റെ പ്രോസസ്സിങ് എല്ലാം വളരെ ഫാസ്റ്റായിട്ട് നടന്നു. കഴിഞ്ഞ ദിവസം എനിക്ക് വിസ ലഭിച്ചു. ഞാൻ ജൂലൈ 15-ന് അയർലൻഡിലേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ 8 വർഷമായിട്ട് ഞങ്ങളുടെ വീട് പണി മുടങ്ങിക്കിടന്നിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ വീട് പണി നടന്നു കഴിഞ്ഞു. 6 മാസത്തിനുള്ളിൽ വീട് പണി നടന്നു. പിന്നീട് എൻ്റെ ബ്രദറിന് ശരീരം മുഴുവൻ തടിച്ചു വരുന്ന ഒരു ഇതുണ്ടായിരുന്നു. എസ്പെഷ്യലി ബ്രദർ ആൽക്കഹോൾ കുറച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ശരീരം മൊത്തം തടിച്ചു വരുമായിരുന്നു. ഒരു 1 ഇയറായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. എത്രയൊക്കെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടും സ്കാനിങ് ഒക്കെ ചെയ്തിട്ടും കണ്ടുപിടിക്കാൻ പറ്റിയിരുന്നില്ല. ഞാനിവിടുത്തെ ഉടമ്പടി തൈലം കൊണ്ടുപോയിട്ട് ബ്രദറിൻ്റെ ശരീരം മുഴുവൻ ഞാനത് തേച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് ഇതെന്താണെന്നൊന്ന് കണ്ടുപിടിച്ച് കൊടുക്കണം. പിന്നെ നെക്സ്റ്റ് ഡേ അവർ വീണ്ടും ഇത് കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ പാൻക്രിയാസിൻ്റെ ഹെഡിന് ക്യാൻസർ സ്റ്റാർട്ടിങ് സ്റ്റേജാണെന്ന് പെട്ടെന്ന് കണ്ടുപിടിച്ചു. ഡോക്ടർ അപ്പോൾ തന്നെ പറഞ്ഞു എമർജൻസി സർജറി വേണമെന്ന്. അങ്ങനെ എമർജൻസി സർജറി ചെയ്ത് ആ ക്യാൻസർ നീക്കം ചെയ്തു. അത് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റിയതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഡോക്ടർ പറഞ്ഞത്. ഇപ്പോൾ ക്യാൻസർ അത് കംപ്ലീറ്റ്ലി ക്യൂറായി. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് മദ്യപാനം ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് മദ്യപാനമൊന്നും ഇല്ലായിരുന്നു എങ്കിൽ പോലും എനിക്കറിയാം ഇത് ഫ്യൂച്ചറിൽ അതൊരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകും, കുറച്ചായി ആണ് കുടിക്കുന്നതെങ്കിൽ പോലും. പിന്നീട് റീസെൻ്റ്ലി അതിൻ്റെ സിംറ്റംസ് കാണിച്ചു തുടങ്ങി. അപ്പോൾ ഞാനിവിടെ നെക്സ്റ്റ് ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ നിയോഗമായിട്ട് വെച്ചിരുന്നു മദ്യപാനം പൂർണ്ണമായിട്ട് മാറ്റണേന്ന്. ഇപ്പോൾ അത് പൂർണ്ണമായും മാറി. എൻ്റെ ഹസ്ബൻഡ് തന്നെ എന്നോട് ഇങ്ങോട്ട് പറയുമായിരുന്നു, നീ ഉടമ്പടിയിൽ അത് വെക്കണമെന്ന്. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പൂർണ്ണമായും മദ്യപാനം ഉപേക്ഷിച്ച് കഴിഞ്ഞു. ഇതിനേക്കാളെല്ലാം വലുതായിട്ട് എനിക്ക് തോന്നിയത് എൻ്റെ ആത്മീയമായ ഒരു ചേഞ്ചസ് ആണ്. കാരണം ഞാനൊരു ക്രിസ്ത്യാനിയാണെങ്കിൽ പോലും എൻ്റെ 34-ാമത്തെ വയസ്സിലാണ് ഞാൻ കറക്റ്റ് ഒരു ക്രിസ്ത്യാനി ആയത് എന്നെനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. കാരണം ഞാൻ പള്ളിയിലൊക്കെ പോകും, പ്രാർത്ഥിക്കും, കുർബാന കൂടുമെങ്കിലും അതൊക്കെ വെറും ഒരു ആചാരമായിട്ട് ഞാനിങ്ങനെ കണ്ടുപോവുകയായിരുന്നു. എനിക്ക് കൊന്ത ചൊല്ലാനൊക്കെ നല്ല മടിയായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ മുട്ടിൽ നിന്ന് കൊന്ത ചെല്ലുകയും കുർബാന കൂടുകയും പ്രാർത്ഥനകളും പിന്നെ ഈശോപ്പയും അമ്മ മാതാവുമായിട്ട് എനിക്ക് നല്ലൊരു റിലേഷൻ ബിൽഡ് ചെയ്യാനായിട്ട് ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ ഈശോപ്പയോടും അമ്മയോടും ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. എനിക്കൊരു ചെറിയൊരു ആവശ്യം ഉണ്ടെങ്കിൽ പോലും ഞാനൊരു പേപ്പറിൽ എഴുതിയിട്ട് ഞാൻ മാതാവിൻ്റെ ഈശോപ്പയുടെ അടുത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ഞാൻ പറയും, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, വായിച്ചു നോക്കണം കേട്ടോ എന്ന്. അങ്ങനെ എല്ലാ കാര്യങ്ങളും എൻ്റെ ഈച്ച് ആൻഡ് എവറിത്തിങ് എല്ലാ കാര്യങ്ങളും ഞാൻ ഈശോപ്പയോടും അമ്മ മാതാവിനോടും പറയും. കേൾക്കുന്ന മറ്റുള്ളവർക്ക് ഇതൊരു ലോജിക്കല്ലായിട്ട് തോന്നും, പക്ഷേ എനിക്കിതൊരു വലിയ കാര്യമാണ്. കാരണം ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതും എല്ലാം ഈശോപ്പയിലൂടെയും മാതാവിലൂടെയും മാത്രമാണ്.
പിന്നീട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. ഇവിടെ ഉടമ്പടി എടുത്തിട്ട് സാക്ഷ്യം പറയുന്ന എല്ലാവരും പറയാറുണ്ട് മാതാവിനെ സ്വപ്നം കണ്ട കാര്യം. ഞാനത് എപ്പോഴും പറയുമായിരുന്നു, മാതാവേ എനിക്ക് സ്വപ്നം കാണാൻ സാധിക്കണേ, നീ എൻ്റെ സ്വപ്നത്തിൽ വരണേ എന്ന്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ലാസ്റ്റ് എക്സാം എഴുതുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ മാതാവിനെ സ്വപ്നത്തിൽ കണ്ടു. എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ അതിന് മുന്നേ ആയിട്ട് മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ ചേട്ടനും മാതാവും കൂടെ ആണ് എൻ്റെ സ്വപ്നത്തിൽ വന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം എൻ്റെ അച്ഛൻ്റെ ചേട്ടനും സ്വർഗത്തിൽ പോയിട്ടുണ്ടല്ലോ എന്നോർത്തിട്ട്. എൻ്റെ മാതാവ് ഒരു വൈറ്റ് ഡ്രസ്സിലാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. എൻ്റെ കയ്യിൽ പിടിച്ച് മുഖത്തിങ്ങനെ തട്ടി ചിരിച്ചു. ഇതായിരുന്നു എൻ്റെ സ്വപ്നം. അപ്പം തന്നെ എനിക്ക് നല്ല കോൺഫിഡൻ്റായി എനിക്ക് എക്സാം പാസ്സാകാനായിട്ട് സാധിക്കുമെന്ന്. പിന്നെ ഞാൻ ചെയ്ത കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ, എനിക്ക് മാൽദ്വീപ്സിലായിരുന്നതുകൊണ്ട് കാരുണ്യപ്രവർത്തി ചെയ്യുന്നതിന് കുറേ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. എങ്കിലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുമായിരുന്നു. ഞാൻ അനാഥാലയങ്ങളിലേക്കൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ പൈസ കൊടുത്ത് അവിടുത്തെയുള്ള കുട്ടികളുടെ പഠിത്തത്തിനും ഭക്ഷണത്തിനുമുള്ള പൈസയായിരുന്നു ഞാൻ കൊടുക്കുന്നത്. പിന്നെ നാട്ടിൽ ലീവിന് വരുമ്പോഴൊക്കെ ഞാൻ അനാഥാലയം വിസിറ്റ് ചെയ്തിട്ട് അവിടെയുള്ളവർക്ക് ഫുഡ് കൊടുക്കുമായിരുന്നു. പിന്നെ വണ്ടാനം ആശുപത്രിയിലേക്ക് എൻ്റെ വീട്ടിൽ പറ്റുന്ന പോലെ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് വണ്ടാനം ആശുപത്രിയിലേക്ക് കൊടുത്തു വിടുമായിരുന്നു. പിന്നെ പത്രം കൊടുക്കുകയും രോഗികളെ കാണാൻ പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞാൻ ചെയ്ത കാരുണ്യ പ്രവർത്തികൾ.
പറഞ്ഞത് 34-ാമത്തെ വയസ്സിലാണ് ഞാൻ ശരിക്കും ഒരു ക്രിസ്ത്യാനിയായി മാറിയതെന്ന്. ഇതിനു മുമ്പും വിശ്വാസമെല്ലാം ജീവിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ സ്വന്തം അനുഭവമാണ്. മുമ്പ് മറ്റുള്ളവരുടെ അനുഭവങ്ങൾ കേട്ടെങ്കിൽ ഇപ്പോൾ മേരി ജാസ്മിന് പറയാനുള്ളത് സ്വന്തം അനുഭവത്തിൽ നിന്നാണ്. ഇവിടെ വന്നത് ആദ്യമേ OET പാസ്സാകാത്ത സമയത്താണ്, 2 പ്രാവശ്യം പാസ്സാകാത്ത സമയത്താണ്. ഇന്ന് മേരി ജാസ്മിൻ പഠിപ്പിക്കുകയാണ്, OET കുട്ടികൾക്ക് പഠിപ്പിക്കുകയാണ്. അതേപോലെ ദൈവം ഇടപെട്ടു എന്ന് വ്യക്തമാവുന്നത് ആ വീട് പണി തടസ്സമായി കിടന്നിരുന്ന 7 വർഷം തടസ്സമായത് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അത് വേഗത്തിലാണ് നടന്നു പൂർത്തിയായി തീരുന്നത്. ദൈവം ഇടപെടുമ്പോൾ അങ്ങനെയാണ്, അതിവേഗമാണ് നമ്മുടെ വിഷയങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നത്. ലൂക്ക 1:49, ശക്തനായവൻ എനിക്ക് വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. വലിയ കാര്യങ്ങൾ ലഭിച്ചതിൻ്റെ സന്തോഷമാണ് ഈ ഉടമ്പടി, ഈ സാക്ഷ്യത്തിൽ നമ്മൾ കേട്ടത്. അതേപോലെ തന്നെ രോഗം, ബ്രദറിൻ്റെ രോഗം കണ്ടുപിടിച്ച് അത് ചികിത്സ നേടി മാറ്റാൻ കഴിയുന്നതല്ല അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥത്തിലാണ്.
അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടായിട്ട് OET പഠിക്കാതിരിക്കുന്ന കുട്ടികളെ ഞാൻ ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. അതുപോലെ ഞാൻ എക്സാം എഴുതാനായിട്ട് ഹെൽപ്പ് ചെയ്യുമായിരുന്നു.
പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.